നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി പൂർത്തിയായി വരികയാണ്. നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കവേ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് കാര്യങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലല്ല മുന്നേറുന്നത്. നാനൂറ് സീറ്റ് നേടി അനായാസ വിജയം എന്ന അമിത ആത്മവിശ്വാസവുമായി ഇറങ്ങിയ ബി ജെ പി വികസന ചർച്ച വർഗീയ പ്രചാരണത്തിലേക്ക് മാറ്റിയത് തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലുള്ള മേൽക്കൈയല്ല ഇപ്പോൾ ബി ജെ പിക്ക് ഉള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലത് വോട്ടിങ്ങിനെ എത്രമാത്രം സ്വാധീനിക്കും എന്ന് വ്യക്തമല്ല. എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ്. കെജ്രിവാളിന്റെ വരവ് ബി ജെ പിക്ക് ക്ഷീണമുണ്ടാക്കുകയും ചെയ്യും. അത് ഒരു ഭരണമാറ്റത്തിൽ കലാശിക്കുമോ എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. ദേശീയ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ബി ജെ പി വിരുദ്ധ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. എന്നാൽ അത് പ്രതിപക്ഷ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ അല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് ശ്രദ്ധ നേടിയ റാഷിദ് സി പി പറയുന്നത്. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ ഇക്കുറിയും കോൺഗ്രസിന് സാധിക്കില്ലെന്ന് റാഷിദ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. റാഷിദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: രണ്ടാഴ്ച കൊണ്ട് ഉരുണ്ടുകൂടിയ ആ പുതിയ നരേറ്റീവിൽ വലിയ കഥയൊന്നുമില്ല. അതായത് ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ ഈ പറയത്തക്ക ഒരു വെല്ലുവിളിയും വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഒറ്റ കക്ഷിയായി തന്നെ ബി ജെ പിയും നരേന്ദ്രമോദിയും ഭരണം തുടരാൻ തന്നെയാണ് സാധ്യത.